ഹലോ ഡിയേഴ്സ്, ഇപ്പോൾ നമ്മുടെ month end ആയിരിക്കുകയാണ്. നമ്മുടെ ഓഫറുകൾ വന്ന് വരും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നല്ല അടിപൊളിയായിട്ടൊരു stock clearance സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന സെയിൽ തന്നെയാണ്. ടു ഡബിൾ നയൻ ആണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇതൊന്നും മറക്കരുത്. കമന്റ്സ് ഇടണം, അതുപോലെ ഗീവ് അവേയിലും പങ്കെടുക്കണം കേട്ടോ. മിക്കവാറും നാളെ പകൽ നമുക്ക് വീഡിയോ ലൈവായിട്ട് വരാം. കറണ്ടൊക്കെ ഉണ്ടെങ്കിൽ കറണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് നെറ്റ് കിട്ടുമോ അറിയില്ല. ഇപ്പൊ ഭയങ്കര മഴയല്ലേ, മഴ കാരണം ഒട്ടും പറ്റുന്നില്ല, അത്രയും അതുപോലെ മഴയാണ്. നമ്മുടെ ഇടുക്കിയിലെ മഴ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക മഴയാണ്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. അതായത് കണ്ട് ഇത് രസമുള്ള ചുരിദാറാണെന്ന് നോക്കി. ഇതിനു മുമ്പ് നമ്മൾ കൊണ്ടുവന്നതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഒക്കെ റേറ്റിൽ വന്നതാണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്യണം. നമുക്ക് ഈ ഒരു കളറൊക്കെ ഒരെണ്ണേ ചിലപ്പോൾ കാണുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുക. ചിലപ്പോൾ അഞ്ച് മിനിറ്റിൽ എന്താണ് സോൾഡ് ഔട്ട് ആയി പോയെന്നൊന്നും ചോദിച്ച് വഴക്കുണ്ടാക്കാൻ വരരുത്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിൽ വളരെ കുറച്ച് ഐറ്റംസേ നമ്മുടെ കയ്യിൽ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. സിമ്പിൾ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതിന്റെ ബാക്കിയുള്ളത് ജസ്റ്റ് കാണിച്ചു പോവാണേ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക, ഒരു പീച്ച്, ഒരു ബിസ്ക്കറ്റ് കളർ കേട്ടോ. ഒരു ബിസ്ക്കറ്റ് കളറാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതും അതേ നമ്മൾ കാണിച്ച പോലെ ഒലിവ് ഗ്രീനിലെ റോസ് ഗോൾഡ് സെറീസിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ്, ഓഷ്യൻ ബ്ലൂ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊന്നും ഡാമേജ് ഉള്ള ഐറ്റംസ് അല്ല, എല്ലാം പുതിയ ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ഇതിന്റെ കളറൊക്കെ കറക്റ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. കളർ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞൊന്നും നമുക്ക് റിട്ടേൺ എടുക്കാൻ പറ്റില്ല. റീഫണ്ട് ഉണ്ടായിരിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെന്റ് ചെയ്താൽ മതി. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അങ്ങനെ സംഭവിച്ചുകൊണ്ട് പറയാണ്, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഒന്നോ രണ്ടോ പീസൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് വരും. അപ്പോൾ നിങ്ങൾ ഒരാൾ പേയ്മെന്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരാൾക്ക് അത് കൊടുക്കില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് പേയ്മെന്റ് തിരിച്ചിടണം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ സാധനം നമുക്കിവിടെ സ്റ്റോക്ക് ആവും. അതുകൊണ്ട് നമുക്ക് ഓഫർ വീഡിയോയിൽ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് പൂർണ്ണ താല്പര്യം ഉണ്ടെങ്കിലും പൂർണ്ണ ഇഷ്ടമുണ്ടെങ്കിലും മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വരുന്നത്, നല്ല ഓഷ്യൻ ബ്ലൂ ഷെയ്ഡ് കേട്ടോ. കാരണം ഐറ്റം അത്രയും നല്ലതാണ്. കാരണം നിങ്ങൾ എടുക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഇതിന് ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് dupatta, same colour santoon bottom കളറാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഈ ഒരു കളറിൽ ബ്ലൂവിൽ വരുന്ന ദുപ്പട്ട. കളറുകളാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള കളറുകളാണ്. കാരണം ഓഫർ ഇട്ടിട്ട് ഒരുപാട് ദിവസമായി എല്ലാവരും ചോദിക്കാൻ തുടങ്ങിയോണ്ടാണ് ഇപ്പോൾ നമ്മൾ ഓഫറായിട്ട് വന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതാണ് churidar, same colour santoon bottom. ഈ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് കളറാണ്, dark peach colour, same colour santoon bottom. ഇത് ബ്ലൂവിൽ വരുന്ന വർക്കാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്ത് ദുപ്പട്ട വരുന്നത്. ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്നതിന്റെ ബ്ലൂ ദുപ്പട്ട ആയിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡ്. ഈ ഒരു കളറൊക്കെ തന്നെ ഈ റേറ്റിലൊന്നും കിട്ടില്ല, അത്രയും നല്ല മെറ്റീരിയൽ. അതും കറൻസി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ട് പോകുന്ന അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്.
ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള സഫയർ ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ ഞാനിതിന്റെ എല്ലാ ഓപ്പൺ വീഡിയോ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഇത് ഇങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതിന്റെ യെല്ലോ കളറിൽ ദുപ്പട്ട. ഓഷ്യൻ ഓഷ്യൻ ബ്ലൂവേ തന്നെ ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നത്, നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്ന ഒരു ആന്റി ഗോൾഡ് കളറിലാണ് കേട്ടോ ഈ ഒരു വർക്ക് വരുന്നത്. ഇതുപോലെയാണ് ഇതിന്റെ എല്ലാ ദുപ്പട്ടകൾ വരുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത് നല്ല യെല്ലോ ഷെയ്ഡിൽ ദാ ഇതുപോലെ സ്ട്രൈപ്സ് വരുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നെറ്റ് ദുപ്പട്ടയാണ്, fully embroidered, same colour santoon ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ തന്നെയാണ്. ഇത് അതിന്റെ നെക്സ്റ്റ് കളറാണ്, ഗ്രീൻ ഷെയ്ഡ് വരും. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് ഫോർ ഡബിൾ നയൻ. ഇത് സ്റ്റാർ ജോർജറ്റ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ വരുന്നതാണ്. അതായത് ഇതുപോലെ റോസ് ഗോൾഡ് വർക്ക് വരും. ഓഷ്യൻ ബ്ലൂ ഷെയ്ഡ് ആണ് വരുന്നത്. ഇതിന് ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നതും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആണ് കേട്ടോ. ലൈനിങ്ങോട് കൂടിയാണ് ഫോർ ഡബിൾ നയനിൽ കിട്ടുന്നത്. ജോർജറ്റിൽ തന്നെ ചിക്കൻ കറി വർക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ. ഫുൾ വർക്കാണ്, വൈറ്റ് കളറിലെ വർക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിൽ ഹെവി ആയിട്ടുള്ള dupatta work, two side scallop ചെയ്തിട്ട് വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സ് കൊടുത്തിരിക്കുന്നു. Same colour santoon bottom lining. Rate വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ദാമൻ പോർഷന്റെ വർക്കൊക്കെ വന്നിട്ടുള്ള ദേ ഇതൊരു ഗ്രേ ഷെയ്ഡ്, ദേ ഇതുപോലെ ഇങ്ങനെ വരും. Same colour santoon bottom and lining. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിലൊക്കെ വർക്ക് ഉണ്ട്. എന്ത് രസമാണെന്ന് നോക്കി, നല്ല ഭംഗിയുള്ള ദുപ്പട്ട. അതിന് ടു സൈഡിലാണ് ഈ ഒരു വർക്കൊക്കെ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഹെവി ആയിട്ട് വർക്ക് വരുന്ന ഒരു ചുരിദാറാണ്. ഫുൾ ഇതുപോലെ വർക്ക് വന്നിട്ട് അതിലോട്ട് ഇങ്ങനെ പ്രിന്റ് ഒക്കെ കൊടുത്തിട്ട് മിറേഴ്സും സ്റ്റോൺസും ഒക്കെ വെച്ചിട്ട് നല്ലപോലെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ചുരിദാറാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്ത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. അതിന്റെ കളേഴ്സ് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ആണ്. ഈ സെയിം തന്നെയാണ് വർക്ക് വരുന്നത്, ബ്ലൂ കളർ വരും. പിന്നെ വരുന്നത് ഒരു ഗ്രീൻ ആണ്. ഇത് ഇതുപോലെ ഗ്രീൻ കളറിൽ വരും, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്. പിന്നെ വരുന്നത് ദാ ഇതുപോലൊരു യെല്ലോ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ്, ലൈറ്റ് യെല്ലോ ഷെയ്ഡ്. അപ്പോൾ ഇതിന്റെയും റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പോൾ ഇത് ഓഫർ റേറ്റ് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ആയിരം രൂപയുടെ ചുരിദാറായിരുന്നു. കോട്ടൺ ചുരിദാറാണ്. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരും. തൊള്ളായിരത്തി അറുപത്തഞ്ചാണ് ഇതിന് എം ആർ പി ഉള്ളത്. ഇന്നത്തെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വൈറ്റ് കളറിലാണ്, കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബ്രഷ് പെയിന്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നുണ്ട്. രസമുള്ള ദുപ്പട്ടയല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ്, ഇന്നത്തെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണേ. ഇത് ഇത് ബ്ലാക്ക് കളറിൽ നല്ല ഭംഗിയുള്ള ക്രഞ്ചി മെറ്റീരിയൽ വരുന്നത് തന്നെയാണ്. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ക്രഞ്ചി മെറ്റീരിയൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇത് ഒരുപാട് ഹിറ്റായിട്ട് പോയ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇന്നത്തെ റേറ്റ്. അതായത് ആയിരം രൂപയുടെ ചുരിദാറാണ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് തരുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടമായിട്ടുണ്ട്. ദുപ്പട്ട സ്ലീവിന്റെ കളർ ഇതുപോലെ യെല്ലോ വരും. ബോട്ടവും ലൈനിങ്ങും ഇത് യെല്ലോ തന്നെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ.
കഴിഞ്ഞ തവണ ഇത് ഓഫറിലിട്ടപ്പോൾ ഇതെല്ലാം പോയതാണ്. ശരിക്കും നമ്മൾ കാണാണ്ടിരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതിന്റെ റേറ്റും വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതാണ് നെക്സ്റ്റ് ചുരിദാർ. ഇതിന്റെയൊക്കെ യെല്ലോ ഒക്കെ സ്റ്റിച്ച് ചെയ്ത് അയച്ചിട്ടിട്ട്, ഓക്കെ, ഇതിന്റെയൊക്കെ യെല്ലോ സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് കസ്റ്റമർ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. ദാ ഇതുപോലെ ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് സ്ലീവിന്റെ വർക്ക് വരുന്നത്. ഇതാണ് ദുപ്പട്ട. ഫുള്ള് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. Same colour santoon bottom lining. Rate വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ല ചോക്ലേറ്റ് ഷെയ്ഡിൽ സെയിം കളർ സാൻഡോൺ ബോട്ടമായിട്ട് വന്നിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് ചുരിദാറാണ്. ദുപ്പട്ടയിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. ഇന്നത്തെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്ന ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലാണെങ്കിൽ ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതുണ്ട് ദുപ്പട്ടയിലേക്ക് വർക്ക്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. Same colour santoon bottom lining. Yellow ഷെയ്ഡിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. ഹെവി ആയിട്ടുള്ള ദുപ്പട്ട വർക്കൊക്കെ ഉണ്ട്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. Same colour santoon bottom lining. Rate വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ല പിങ്ക് കളറിൽ അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇതാണ് ടു ഡബിൾ നയന്റെ ചുരിദാർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളർ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. അത് ഇതുപോലെ ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. Same colour santoon bottom. ഇന്ന് ഹെവി വർക്കായിട്ടുള്ള ചുരിദാറാണിത്. നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. ഇതാണ് dupatta. Same colour santoon bottom. Rate വരുന്നത് ടു ഡബിൾ നയൻ. നമ്മൾ ഓഫർ വീഡിയോ ഇടുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് പേര് എൻക്വയറി ഇന്നും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ ചുരിദാറിന്റെ ഓഫർ എന്താ ഇടാത്ത ഇടാത്തതെന്ന്. കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമുക്ക് ആർക്കും കൊടുക്കാൻ പറ്റില്ല. അതായത് നമുക്ക് കിട്ടിയ വിലയിലും നമ്മുടെ ഹോൾസെയിൽ റേറ്റിലും താഴെ ആയിരിക്കും നമ്മൾ പലപ്പോഴും നമ്മൾ ഈ ചുരിദാറുകൾ ചെയ്യുന്നത് ഈ ടു ഡബിൾ നയന്റെ. അതുകൊണ്ടാണ് ആരും തന്നെ ചെയ്യാത്തത്. കാരണം അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരു ഗിഫ്റ്റ് പോലെയാണ് നമ്മൾ ശരിക്കും ഈ ടു ഡബിൾ നയന്റെയും അതുപോലെ നമ്മൾ ഇതുപോലെ കുറച്ച് നമ്മൾ ഓഫർ റേറ്റിൽ നമ്മൾ ചുരിദാറുകൾ തരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളോട് സഹകരിക്കണം. നമ്മുടെ വീഡിയോസ് എല്ലാവരിലേക്കും എത്താൻ വേണ്ടി നിങ്ങൾ മാക്സിമം ശ്രമിക്കണം. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും നമ്മളുടെ എടുത്തവരൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ആളുകൾക്ക് എടുക്കാനൊക്കെ ഉള്ളൊരു ഇൻസ്പിറേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ അടുത്ത ദിവസം തന്നെ നമുക്ക് നേരി കാണാം. വീഡിയോ ലൈവായിട്ട് തന്നെ വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.